ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. മിക്ക കുട്ടികളുടെയും ഇഷ്ടപ്പെട്ടൊരു മിഠായി ആണല്ലേ mashmallow. ഈ ഒരു mashmallow ഷോപ്പിൽ നിന്ന് വലിയ വില കൊടുത്താണ് നമ്മൾ വാങ്ങിക്കാറുള്ളത്. എന്നാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് വീട്ടിൽ കുറഞ്ഞ ചേരുവകൾ വെച്ച് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. mashmallow റെഡിയാക്കാനായിട്ട് വെറും 2 ചേരുവകൾ മാത്രം മതി കേട്ടോ. വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാനും പറ്റും, നല്ല പെർഫെക്റ്റ് ആയിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങനെയാണ് mashmallow റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ജലാറ്റിനും പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ 1 കപ്പ് അളവിൽ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. 1 കപ്പ് പഞ്ചസാരയിലേക്ക് 2 ടേബിൾ സ്പൂൺ ജലാറ്റിൻ മാത്രമാണ് കേട്ടോ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. പിന്നെ ജലാറ്റിന് ഒരുപാട് പേര് പറയാറുണ്ട് യൂസ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ. അങ്ങനെയൊന്നുമില്ല, നമുക്ക് ജലാറ്റിന് നമ്മളെ ഫുഡിൽ കുറച്ച് ഉൾപ്പെടുത്തുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപകടകാരിയായിട്ടുള്ളതൊന്നുമല്ല ജലാറ്റിന്. നമ്മൾ ഹലാലായിട്ടുള്ളത് നോക്കിയിട്ട് വാങ്ങിച്ചാൽ മതി. അപ്പോൾ അതാ നമ്മൾ ആദ്യം തന്നെ പഞ്ചസാര അതിൽ പാനിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതിലോട്ട് അര കപ്പ് അളവിൽ നോർമലായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് തിളക്കാനായിട്ട് സ്റ്റൗവിലോട്ട് മാറ്റാം. ആ ഒരു സമയത്ത് നമുക്ക് ജലാറ്റിനൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതാ ഈ ഒരു ജലാറ്റിലാണ് കേട്ടോ ഞാൻ എടുത്തത്. നിങ്ങൾക്ക് ഏത് ബ്രാൻഡിൻ്റെതും എടുക്കുക. എടുക്കുന്ന സമയത്ത് പുതിയ പാക്കറ്റ് എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഡേറ്റൊക്കെ ഉള്ള പാക്കറ്റ് എടുക്കാൻ ശ്രദ്ധിക്കുക, ഒരുപാട് പഴയത് എടുക്കാതിരിക്കുക. അങ്ങനെ ആകുമ്പോൾ ഒരു ബാഡ് സ്മെല്ല് വരാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു ബൗളിലോട്ട് 2 ടേബിൾ സ്പൂൺ അളവിൽ ജലാറ്റിൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 6 ടേബിൾ സ്പൂൺ അളവിൽ തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. തിളച്ച വെള്ളം ഒഴിക്കുമ്പോൾ നമ്മുടെ ജലാറ്റിൻ പെട്ടെന്ന് തന്നെ മെൽറ്റായിട്ട് വന്നോളും. നമ്മൾ ഈ ഒരു മിക്സ് ചെയ്യുന്ന സമയത്ത് ചെറുതായിട്ടൊരു ബാഡ് സ്മെല്ലുള്ള പോലെ തോന്നും. നമ്മൾ പഴയതായിട്ടുള്ള ജലാറ്റിനാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ബാഡ് സ്മെല്ല് ഉണ്ടാവും കേട്ടോ. ആ സ്മെല്ല് മാത്രമേ ഉണ്ടാവുള്ളൂ, ടേസ്റ്റൊന്നും ഡിഫറെൻറ്റ് ഉണ്ടാവില്ല. അപ്പോൾ പുതിയ പാക്കറ്റ് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. നമ്മുടെ പഞ്ചസാരൊക്കെ ഇതാ നന്നായിട്ട് തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് പഞ്ചസാര ഇങ്ങനെ മെൽറ്റായി വന്നാൽ മാത്രം പോരാ, നന്നായിട്ട് തന്നെ തിക്കായി കിട്ടണം കേട്ടോ. ഒറ്റനൂൽ പരുവത്തിനെക്കാട്ടിലും കൂടുതൽ തിക്കായി വരണം. അപ്പോഴേക്കും നമുക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വെക്കാം. ഒരു മിക്സിൻ്റെ ജാറിലോട്ട് 3 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും 2 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോറും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫൈനായിട്ട് പൊടിച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ ഐസിങ് ഷുഗർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കുക. ഇനി നമുക്ക് നമ്മുടെ mashmallow റെഡിയാക്കാനായിട്ടുള്ള ട്രേ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാനിവിടെ കേക്കിൻ്റെ ടിന്നാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് സ്റ്റീലിൻ്റെ പ്ലേറ്റോ അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ ബൗളോ അങ്ങനെ എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ട്രേയിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു പൗഡറില്ലേ, ഇതിൽ നിന്നും കുറച്ചിട്ടിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് കട്ടിക്ക് തന്നെ തട്ടി കൊടുക്കുക കേട്ടോ. നമ്മൾ ഓയിൽ സ്പ്രെഡ് ചെയ്തതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ പിടിച്ചിരുന്നോളും. ഇങ്ങനെ ചെയ്താൽ നമ്മൾ mashmallow പെട്ടെന്ന് തന്നെ ഡിമോൾഡ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ദാ നമ്മുടെ പഞ്ചസാരൊക്കെ നല്ല തിക്കായിട്ട് തന്നെ വരുന്നുണ്ട്. നമ്മളെ ഈ ഒരു കറക്റ്റായിട്ടുള്ള പരുവം അറിയാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുക്കുക. ഇതിലോട്ട് ഇതിൽ നിന്നും ഒരു ഒന്നോ രണ്ടോ ഡ്രോപ്സ് ഇതേപോലെ ആക്കി കൊടുക്കുക കേട്ടോ. ഇപ്പം നമുക്ക് കൈ വെച്ചിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ പഞ്ചസാര ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഇതാ ഉരുട്ടിയെടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. നമ്മൾ എടുക്കുന്ന സമയത്ത് ഇതാ ഇതിങ്ങനെ വെള്ളത്തിൽ തന്നെ അലിഞ്ഞ് പോകുന്നുണ്ട്. ഈ ഒരു പരുവല്ല നമുക്ക് വേണ്ടത്, ഇതിനേക്കാളും കുറച്ചും കൂടി തിക്കായിട്ട് വരണം കേട്ടോ. അപ്പോൾ നമ്മൾ മീഡിയം ടു ലോയിൽ വെച്ചിട്ട് ഒന്ന് തിക്കാക്കി എടുത്താൽ മതി. ഇപ്പോൾ അതാ നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഒന്നും കൂടിയും ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ ലോ ഫ്ലെയിമിലോട്ട് മാറ്റുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടിയും ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രമേ നമുക്കിതിലോട്ട് ജലാറ്റിൻ മിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഇതേപോലെ ആക്കി കൊടുത്തിട്ട് നമ്മൾ ഇതേപോലെ വെള്ളത്തിൽ നിന്നും ഉരുട്ടിയെടുക്കുന്ന സമയത്ത് കയ്യിൽ ഇതേപോലെ ദാ ഒരു മിഠായി രൂപത്തിൽ ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കറക്റ്റായിട്ടുള്ള പരുവെന്ന് പറയുന്നത്. ഇങ്ങനെ ആവാഞ്ഞാൽ നമ്മുടെ mashmallow കറക്റ്റായിട്ട് കിട്ടൂല കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ബോൾ പോലെ ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ട്. പഞ്ചസാര നല്ല സോഫ്റ്റാണ്, ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഈ ഒരു പരുവാണ് കറക്റ്റായിട്ടുള്ള പരുവെന്ന് പറയുന്നത്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ജലാറ്റിൻ്റെ മിക്സ് ഇല്ലേ, നമ്മൾ 2 ടേബിൾ സ്പൂൺ ജലാറ്റിനും 6 ടേബിൾ സ്പൂൺ വെള്ളം കൂടി മിക്സ് ചെയ്ത് വെച്ചത് ഈ ഒരു കൂട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റാം. ഒരു കുറച്ച് വലിയൊരു പാത്രം എടുക്കുക കേട്ടോ. നമുക്കിത് ബീറ്റ് ചെയ്തെടുക്കാനുള്ളതാണ്. ചൂടോടെ തന്നെ ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇങ്ങനെ പുറത്തോട്ടൊന്നും തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വലിയ പാത്രം എടുത്തത് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നമ്മൾ പെട്ടെന്ന് തന്നെ സ്പീഡ് കൂട്ടി കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തെടുക്കണേ. നമ്മൾ ചൂടൊന്നും ആറാൻ വെയിറ്റ് ചെയ്യരുത്. നല്ല ചൂടോടെ തന്നെ ചെയ്തെടുക്കണം, എങ്കിലേ ഇത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ചൂടോടെ തന്നെ ഇതിൻ്റെ പണികളൊക്കെ ചെയ്യണം കേട്ടോ. കാരണം ഇത് ഭയങ്കരമായിട്ട് ഇങ്ങനെ സ്റ്റിക്കി ആയിട്ടുള്ള ഒരു സംഭവമാണ്. അതുകൊണ്ട് ചൂട് പോയി കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇളക്കാൻ പറ്റൂല കേട്ടോ. അപ്പോൾ അതായത് ഒരു 2 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നന്നായിട്ട് തിക്കായിട്ട് ഇതേപോലെ ആയിട്ട് വരും. നമുക്ക് ബീറ്റർ ഇളക്കാൻ പറ്റാത്ത അത്രയും തിക്കായിട്ട് വരും കേട്ടോ. നമ്മളിങ്ങനെ ബീറ്റ് ചെയ്യുന്ന സമയത്ത് ബീറ്ററിൻ്റെ മുകളിലോട്ട് വരുന്നത് പോലെ തോന്നും കേട്ടോ. ഭയങ്കരമായിട്ട് റിബൺ കൺസിസ്റ്റൻസിയിലാണ് ഈ ഒരു ബാറ്റർ ഉണ്ടാവുക. ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂണോളം വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് വീണ്ടും ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ട്രേയിലോട്ട് നേർ പകുതി പെട്ടെന്ന് തന്നെ മാറ്റുക കേട്ടോ. നമുക്ക് 2 കളറിൽ വേണമെങ്കിലാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മൊത്തത്തിൽ ആദ്യം തന്നെ ഈ ട്രേയിലോട്ട് മാറ്റാം. ഇപ്പം ഞാൻ പകുതി മാറ്റിയിട്ടുണ്ട്. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാ ഭാഗത്തും ഒരേ തിക്നെസ്സിലൊന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലോട്ട് ഫ്ലേവറോ കളറോ ഒക്കെ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ പിസ്ത എസൻസ് ഇല്ലേ, അതാണ് 2 ഡ്രോപ്സ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കളർ ആഡ് ചെയ്യാം, ഇല്ലെങ്കിൽ ഏതെങ്കിലും എസൻസ് ആഡ് ചെയ്യാം കേട്ടോ. നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു പിങ്ക് കളറിലുള്ള നമ്മുടെ സ്ട്രോബെറീൻ്റെ എസൻസ് ഒഴിച്ചിട്ട് അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു 3-4 വർഷം മുമ്പാണെന്ന് മാത്രം. അപ്പോൾ ദാ ഇത് നമ്മളൊരു ഗ്രീൻ കളർ കിട്ടാൻ വേണ്ടിയിട്ട് പിസ്തൻ്റെ എസൻസാണ് ഒഴിച്ചത്. ഈ ഒരു ഫ്ലേവറും കൂടി വരുമ്പം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ സ്പ്രെഡ് ചെയ്യാനൊന്നും പറ്റൂല കേട്ടോ. അപ്പോൾ ചൂടോടെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ദാ പറ്റുന്ന പോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് നമുക്കിത് വേണമെങ്കിൽ പുറത്ത് തന്നെ ഇതേപോലെ ഒരു 4 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 6 മണിക്കൂർ ഇങ്ങനെ വെച്ചാൽ മതി. ഇല്ല നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി ഫ്രിഡ്ജിലും സ്റ്റോർ ചെയ്യാം കേട്ടോ. ഇത് മധുരം ആയതുകൊണ്ട് തന്നെ നമുക്ക് എറുമ്പുകളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അതാ ഏകദേശം ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ച് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. കയ്യിലൊന്നും സ്റ്റിക്കാകുന്നില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ സൈഡൊക്കെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ ഇളക്കി എടുക്കുക കേട്ടോ. ഇതിന് ശേഷം നമ്മൾ മുമ്പ് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പൗഡർ ഇല്ലേ, അതിൽ നിന്നും കുറച്ചിട്ടിട്ട് എല്ലാ ഭാഗത്തൊന്നും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് കയ്യിലൊന്നും സ്റ്റിക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് കൈ വെച്ചിട്ട് തന്നെ ഇളക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇളക്കിയെടുത്തിട്ട് നമ്മൾ എല്ലാ ഭാഗത്തും ഈ ഒരു പൗഡർ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു പൗഡർ ഇട്ട് കൊടുക്കുക, എങ്കിലേ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ നമുക്കിത് സ്റ്റിക്കി പരുവൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. നമ്മൾ ഈ കട്ട് ചെയ്യുന്ന സമയത്ത് മാത്രം ഒരു സ്റ്റിക്കി പോലെ തോന്നും. നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ അതാ സിമ്പിളായിട്ട് സ്ക്വയർ ഷേപ്പിൽ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കത്തിമലും അതുപോലെ കട്ട് ചെയ്തെടുക്കുന്ന ഈ ഓരോ ഭാഗത്തും ഇതേപോലെ പൗഡർ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒട്ടുന്ന പോലെ തോന്നും. പക്ഷേ ഈ ഒരു പൗഡർ ആക്കി കഴിഞ്ഞ് ആ ഒരു പൗഡർ നമുക്ക് നന്നായിട്ട് തന്നെ തട്ടിക്കളയാം. പൗഡറിൻ്റെ ആവശ്യമൊന്നുമില്ല, നന്നായിട്ട് തന്നെ തട്ടിക്കളയാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുത്താൽ മതി. ഒരു കപ്പ് പഞ്ചസാരയും 2 ടേബിൾ സ്പൂൺ അളവിൽ ജലാറ്റിനുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ഇത്രയും അധികം mashmallow റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ഒരു പീസിന് തന്നെ വലിയ വിലയാണ് ഷോപ്പിലൊക്കെ കൊടുക്കാറ്. നമുക്ക് വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. കുട്ടികൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു മിഠായിയും കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വെക്കേഷനൊക്കെ കഴിയുന്നതിന് മുമ്പ് തന്നെ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് നല്ല ഇഷ്ടമാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവറും കളറും ഒക്കെ ഇതിലോട്ട് ആഡ് ചെയ്യുക കേട്ടോ. ഫ്ലേവർ ആഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ നോർമലായിട്ട് കടയിൽ നിന്ന് വാങ്ങി കഴിക്കുന്നേക്കാളും അടിപൊളിയാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്ന ഈ ഒരു mashmallow കഴിക്കാനായിട്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യണേ. ഷെയർ ചെയ്യാത്ത കൂട്ടുകാർ പ്ലീസ് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാല്ലാ നല്ല നല്ല വീഡിയോസുകളുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.